നമസ്കാരം. അല്ല, എനിക്ക് എനിക്കധികം പരിചയമില്ലാത്ത ആൾക്കാരാണ് ഇവിടെ എല്ലാവരും. ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ലിസ്റ്റിൻ ചേട്ടനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ എൻ്റെ എൻ്റെ ജൂനിയർ ആയിരുന്നു ഇതിലെ നായിക ഐശ്വര്യ. ഞങ്ങൾ അമൃതയിൽ പഠിച്ചാണ്. അപ്പൊ അതാണ് ഇവിടെ എനിക്ക് ആകെ പരിചയമുള്ള ആൾ. പിന്നെ പാർവതി അറിയാം. പാർവതി എവിടെ? ആ, പാർവതി അറിയാം. പിന്നെ സാഫ്, മോനെ, ഷോൺ, ഋഷി, അർജുൻ അല്ലേ? എടാ സംഗീതം വേണ്ട വേണ്ട, സംഗീതന്റെ സീ സംഗീത ആ സംഗീതന്റെ സീനിയർ ആയിരുന്നു.
കേട്ടില്ല, ഓഡിയൻസ് കേട്ടില്ല സംഗീതം.
ആ, ഞാനും സംഗീതം ഒന്നാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്. അന്ന് മുതലുള്ള ബന്ധമാണ് സംഗീതമായിട്ട്. സംഗീതത്തെ പറ്റി ഇവിടെ പറയേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. ഞാനിവിടെ വന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ലിസ്റ്റിൻ ചേട്ടന്റെ കുറച്ച് തമാശകൾ കേൾക്കാലോ എന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷെ ഇന്ന് ലിസ്റ്റിൻ ചേട്ടൻ ഭയങ്കര സീരിയസ് ആണ്. അപ്പോ ഞാനിന്ന് വന്നതിന് വേറൊരു ഉദ്ദേശം കൂടി ഉണ്ട്. ഈ സിനിമയുടെ കഥയും കേൾക്കാനായിട്ട് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോ കഥ കേട്ട് എന്നെ ഇതിലേക്ക് ലിസ്റ്റിൻ ലിസ്റ്റിൻ ചേട്ടൻ എടുക്കട്ടെ എന്നും ബിന്ദു ചേച്ചി കൊടുക്കുന്ന പോലെ പൈസ കൊടുത്ത് ആ അത്ര അതില് അത്ര ഇല്ലെങ്കിൽ അതിൽ കുറച്ച് താഴെ ആണെങ്കിൽ കുറച്ച് പൈസയൊക്കെ തന്ന് ആ പൈസ ലിസ്റ്റിൻ ചേട്ടൻ തിരിച്ചും കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഡയറക്ടർ ചേട്ടാ ഓക്കെ ഫൈസിക ഓൾ the best. Okay, അപ്പൊ എല്ലാവർക്കും all the best. Thank you.
Thank you Chandu, thank you. നമ്മുടെ പ്രിയപ്പെട്ട.